ഞാൻ പറയട്ടെ. നിങ്ങളെല്ലാവരും സംഘടിതമായി പറഞ്ഞപ്പോ നിശബ്ദമായി ഞാൻ കേട്ടുകൊണ്ട് തന്നെയല്ലേ? ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ പ്രതിപക്ഷം അഭിപ്രായം പറയുന്നതിനെ ഇങ്ങനെ അസ്വസ്ഥപ്പെടല്ലേ? ഒരാൾ അഭിപ്രായം പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ തയ്യാറാകും. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ കേട്ടോണ്ട് നിന്നില്ലേ? അപ്പൊ അതിനുള്ള മറുപടി എനിക്ക് പറയണ്ടേ? ഒരു തെരഞ്ഞെടുപ്പല്ലേ? അപ്പൊ ഞാൻ മറുപടി പറയട്ടെ. ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ മറുപടിയും കൂടി കേൾക്കണം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഞങ്ങള് ജനങ്ങളോട് ഇത്തവണ വോട്ട് അഭ്യർത്ഥിക്കുന്നത് കഴിഞ്ഞ നാളുകളിൽ LDF കൊല്ലം കോർപ്പറേഷനിൽ നടത്തിയ വികസനം കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനൊരു മുദ്രാവാക്യം, അതായത് LDF തുടരും നാട് വളരും എന്ന മുദ്രാവാക്യമാണ്. അങ്ങനെ ഒരു മുദ്രാവാക്യം വയ്ക്കണമെങ്കിൽ ഞങ്ങൾ ചെയ്ത വികസനത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നുള്ള നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് കൊല്ലം കോർപ്പറേഷന്റെ വികസനം എന്ന് പറയുന്നത് ഈ നാടിന് ബോധ്യമായിട്ടുള്ള വികസനമാണ്. അത് വെറുതെ ഒന്ന് കൊല്ലത്തൂടെ യാത്ര ചെയ്താൽ തന്നെ നമുക്കറിയാം.
എന്റെ പൊന്നോ വേണ്ട.
ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു കൊല്ലമല്ല ഇപ്പോൾ മാറ്റത്തിന്റെ എല്ലാം ഒരു തുടർച്ചയായിട്ട് ഉണ്ടായിട്ടുള്ളത്.
മാറ്റമുണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് 3 പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ അത് ചെറിയ കാലയളവല്ല.
വലിയ മാറ്റം.
ഒരു മുന്നണിക്ക് തുടർച്ചയായ ഭരണം കിട്ടിയാൽ കൊല്ലം ഇങ്ങനെ മാറിയാൽ മതിയോ?
അല്ല, വലിയ തോതിൽ മാറിയിട്ടുണ്ട്. അതായത് പഴയ കൊല്ലവും പുതിയ കൊല്ലവും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണം.
അത്രയ്ക്കൊക്കെ വേണം.
ഇപ്പൊ വി പാർക്ക് ആയാലും ആശ്രാമം ലിങ്ക് റോഡ് ആയാലും ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയമായാലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയാലും എത്രയോ വർഷത്തെ മാലിന്യ കൂമ്പാരമായിരുന്ന കുരീപ്പുഴ ചണ്ടിടിപ്പോ സുഗന്ധം പരത്തുന്ന ഉദ്യാനമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇപ്പോൾ അവിടെ IT park വരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും 3000-ൽ പരം തൊഴിൽ നൽകാൻ ജോബ് ഫെസ്റ്റും ജോബ് ഫെയറും നടത്തിക്കൊണ്ട് കഴിയുന്നു. സ്കിൽ ടെക്, ദീപങ്ങൾ പോലെയുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു.
സത്യം എന്താണെന്ന് ആർക്കറിയാം?
അപ്പൊ കൊല്ലം എന്ന് പറയുന്ന ഒരു ഇടം അല്ലെങ്കിൽ കൊല്ലം എന്ന് പറയുന്ന നഗരം എന്ന് പറയുന്നത് എത്രയോ ചരിത്രാതീത കാലം മുതൽ പ്രസിദ്ധമായ പ്രദേശമാണ്. ചീനക്കടയും ചിന്നക്കടയായി എന്ന് മാറുന്നതുമെല്ലാം നമുക്കറിയാം. അപ്പം കൊല്ലത്തിന്റെ ആ ഒരു സവിശേഷതയെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ വികസനം നമുക്ക് കണ്ടറിയാൻ കഴിയുന്ന വികസനമാണ്.
എന്താ തമ്പുരാനറിയാ.
അപ്പം ഇതുവഴി ഒന്ന് ചുറ്റി വന്നാൽ കൊല്ലത്തെ എല്ലാ നിവാസികൾക്കും കൊല്ലത്തുണ്ടായ മാറ്റം, വികസനം നേരിട്ട് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ആ വികസനങ്ങളുടെ തുടർച്ച ഇനിയും ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും. ആ ഒരു അഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഇതിൽ ആദ്യത്തെ ഒരു സംഗതി, നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് ഈ നേതാക്കന്മാരും ഭരണാധികാരികളും സന്ദർശനം നടത്തും കാര്യങ്ങൾ പഠിക്കാനായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ നഗരാസൂത്രണം എങ്ങനെ ആകരുത് എന്ന് പഠിക്കാൻ കൊല്ലത്ത് വരണമെന്നാണ് ഇപ്പം സ്ഥിതി.
കൊല്ലം ചിന്നക്കട കൊല്ലത്തിന്റെ ഹൃദയമാണ്. ആ ഹൃദയം ഈ പുതിയ ഇപ്പോൾ നിലവിലുള്ള ഓവർ ബ്രിഡ്ജ്, ആ ഓവർ ബ്രിഡ്ജ് വേണ്ടിയിരുന്നില്ല. ആ ഡിസൈൻ മാറ്റണമായിരുന്നു. ഈ ഡിസൈൻ ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ ആയതോടുകൂടി കുറെ തുരുത്തുകൾ ചിന്നക്കടയിൽ രൂപപ്പെട്ടു.
ഡിസൈനിലാണ് പ്രശ്നം.
ഒരു സെന്റിന് 1 കോടി രൂപ വില വരുന്ന മൂല്യമുള്ള കൊല്ലത്തിന്റെ ഹൃദയഭാഗം അവിടെ ഇങ്ങനെ ഒരു ഓവർ ബ്രിഡ്ജ് പണിഞ്ഞു വെച്ചപ്പോൾ നിരവധി തുരുത്തുകൾ ചിന്നക്കടയ്ക്കകത്തുണ്ടായി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ ഓവർബ്രിഡ്ജിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ആ കൊല്ലം ചിന്നക്കടയുടെ ഹൃദയത്തിനെ തകർക്കുന്ന ഡിസൈനാണ്. മാത്രമല്ല, പില്ലറിൽ ചെയ്തിരുന്നെങ്കിൽ അതിന്റെ അടിയിലെങ്കിലും വണ്ടികൾ പാർക്ക് ചെയ്യാമായിരുന്നു. ഇതൊരു ചൈനീസ് വാൾ പോലെ കെട്ടി നിർത്തി ചിന്നക്കടയിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മുടെ കൊല്ലത്തുകാർക്ക് ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് സ്ഥാനം വാങ്ങിക്കാൻ പോകാൻ പറ്റാത്ത രീതിയിൽ ആ ചിന്നക്കട നശിപ്പിച്ചു.
വേണ്ടായിരുന്നു.
ഫുഡ് വേസ്റ്റ്, ഫ്ലാറ്റുകളിലേക്ക് ഫുഡ് വേസ്റ്റ് ഒന്നും ഹരിതകർമ്മസേന എടുക്കുന്നില്ല. അവർ പ്ലാസ്റ്റിക് മാലിന്യമാണ് എടുക്കുന്നത്. അതിനൊരു തുക അടയ്ക്കണം. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ മാലിന്യങ്ങൾ ഈ റോഡുകളിലെല്ലാം കൊണ്ട് ആളുകൾ ഇപ്പോഴും രഹസ്യമായിട്ട് ഉപേക്ഷിക്കുന്നുണ്ട്, വണ്ടിയിൽ കൊണ്ട് എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ ചിന്നക്കടയിലെ റൗണ്ടിൽ പോലും 8ഉം 10ഉം പട്ടികൾ ക്യാമ്പാണ്. കൊല്ലത്ത് എവിടെ ചെന്നാലും പട്ടികളാണ്. ആശ്രാമ മൈതാനത്ത് വാക്ക് വേയിലൂടെ ആളുകൾ നടക്കണമെങ്കിൽ പട്ടിയെ സൂക്ഷിച്ച് നടക്കാക്കൂ.
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
എല്ലാം തോടിന്റെ കരകളിൽ കൊണ്ട് തള്ളുക. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒരു ഭാഗത്ത് നിന്ന് കോർപ്പറേഷന്റെ ജീവനക്കാർ വന്ന് നിന്ന് നീക്കിക്കൊണ്ടു പോകുന്നുണ്ട് കുറച്ച്. അത് എവിടെ കൊണ്ട് കളയുന്നു? പലപ്പോഴും ഇത് ചെയ്യുന്ന രാത്രികളുടെ യാമങ്ങളിൽ ആശ്രാമ മൈതാനത്തുകൊണ്ട് കുഴിച്ചിടുക പലപ്പോഴും. ഇതൊരു പ്രധാനപ്പെട്ട വിഷയം.
സുഗന്ധം പരത്തുന്ന സ്ഥലം.
ഏ?
ചിന്ത പറഞ്ഞ സുഗന്ധം പരത്തുന്ന സ്ഥലം.
അത് ഭയങ്കര സുഗന്ധം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടത് ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
തെരുവുവിളക്ക് പരിപാലനത്തിൽ ഇന്നും ഈ നിമിഷം ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ചിന്നക്കടയിൽ പോയി പരിശോധിക്കാം. ആ ലൈറ്റ് അണഞ്ഞിട്ട് എത്ര മാസമായി, കത്തിക്കാൻ കഴിയുന്നില്ല. അതൊരു ചിന്നക്കട മാത്രമല്ല, എവിടെ നോക്കിയാലും ആ നിൽക്കുന്ന ഏത് പ്രദേശത്ത് കടന്നു ചെന്നാലും.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇപ്പൊ ഈ പറയുന്ന വി പാർക്കില്ലേ, ആ വി പാർക്കിന്റെ മുകളിലുള്ള അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയെടുത്തതും ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
10 വർഷം കൊണ്ട് അറവുശാല പൂട്ടിയിട്ടു. അറവുശാലയിലേക്ക് വാങ്ങിച്ച പ്ലാന്റ്, ആ ബയോഗ്യാസ് പ്ലാന്റ് എവിടെ പോയി? അതും തകർന്ന് തരിപ്പണമായി. ഓരോ പ്രാവശ്യവും കോടിക്കണക്കിന് ഉറുപ്പികയാണ് ഇത്തരത്തിലുള്ള പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്.
കഷ്ടം.
താങ്കളുടെ ചോദ്യത്തിൽ കുറച്ച് 2-3 തവണയായിട്ടൊരു ദുരുദ്ദേശം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. താങ്കൾ ഇടയ്ക്കിടയ്ക്ക് സുഗന്ധം പരത്തുന്നതിനെ കുറിച്ച് ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ പാനലിസ്റ്റുകൾ മറന്നുപോയാലും മീഡിയ വണ്ണിന്റെ ആങ്കർ എന്ന നിലയിൽ അതൊന്ന് ഓർമ്മപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, സതുദ്ദേശത്തോടു കൂടി ആവാം.
അതാ നിന്റെ വിഷമം.
എന്തുമാത്രം സമരമാണ് ഇവിടെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നത്. അവിടെ ഒരു സംശയവും വേണ്ട, അവിടെ പൂങ്കാവനമാക്കി. ഇപ്പോൾ ഇതാ അവിടെ IT park വരാൻ പോകുന്നു. അതൊരു ഐതിഹാസികമായ മാറ്റമാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എത്ര വർഷമായി അവിടെ കുന്നുകൂടി കിടന്നിരുന്ന വേസ്റ്റ്, അത് ഈ പറയപ്പെടുന്ന 25 കൊല്ലോ 30 കൊല്ലോ അല്ല, 19 കൊല്ലമായി അവിടെ കൂടിക്കിടന്ന വേസ്റ്റിനെ മുഴുവൻ ബയോമൈനിങ്ങിലൂടെ എടുത്ത് അത് മുഴുവൻ നീക്കം ചെയ്ത് അവിടെ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഞങ്ങളുടെ ധനകാര്യമന്ത്രി കൊല്ലംകാരനാണല്ലോ, ബാലോപാൽ സഖാവ് എപ്പോഴും പറയുന്നത് ഒരു 5 സ്റ്റാർ ഹോട്ടൽ തുടങ്ങാനുള്ള സാമൂഹിക പരിസരം കിട്ടുന്ന വിധത്തിലേക്ക് ആ പ്രദേശത്തെ സുന്ദരമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇപ്പൊ
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇപ്പൊ മാലിന്യം എവിടെയാണ്?
അവിടെ അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച് നിങ്ങളിപ്പോ ഇത് ചോദിക്കുമ്പോൾ ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ കൊല്ലത്ത് മാലിന്യം ഒരു വലിയ പ്രശ്നമായിട്ടുണ്ടോ എന്ന് നിഷ്പക്ഷരായ മനുഷ്യരോട് ചോദിക്കണം. കൊല്ലത്ത് അതൊരു പ്രശ്നമായിട്ടില്ല.
തെരുവുനായ്ക്കളുണ്ട്.
തെരുവ് നായ്ക്കൾ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു. തെരുവ് നായ്ക്കളുടെ അക്രമമേറ്റ എത്ര കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തു?
ഒരുപാട്.
എവിടെ? കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്തു.
കൊല്ലത്ത് തെരുവ് നായ ആക്രമണമുണ്ട്.
അല്ല, കൊല്ലത്ത് അങ്ങനെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. ഞാൻ ഈ കൊല്ലത്ത് താമസിക്കുന്ന ആളാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഇവിടെ ശീതീകരിച്ച ABC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആരംഭിക്കുന്നത് മുതൽ തെരുവുനായ് പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇവിടെ ഉണ്ടായ ചില പ്രതിസന്ധികളുണ്ട്. അതൊക്കെ സാങ്കേതികമായ പ്രതിസന്ധികളാണ്. അത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിന്റെ ഭാഗമായി കൊല്ലത്തുണ്ടായ വികസനത്തെ കണ്ണടച്ചിരുട്ടാക്കരുത്. എനിക്ക് അത്ഭുതമുണ്ട്, ചിന്നക്കടയുടെ പ്രതാപം നഷ്ടപ്പെട്ടു എന്ന് ഹഫീസുക്കായെ പോലെ ഒരാൾ എങ്ങനെ പറയും?
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഹഫീസുക്കായെ പോലെ ഒരാൾ ചിന്നക്കടയുടെ പ്രതാപം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പോരിന് വേണ്ടി അങ്ങനെ ഒരു അസത്യമായ കാര്യം പറയാൻ പാടുണ്ടോ?
നഷ്ടപ്പെട്ടിട്ടില്ല.
ചിന്നക്കടയുടെ ഒരു പ്രതാപവും നഷ്ടപ്പെട്ടിട്ടില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഏറ്റവും കൃത്യമായിട്ട് നമുക്കറിയാം, പൊന്മാൻ എന്ന് പറഞ്ഞ പുതിയ ചലച്ചിത്രം പുറത്തു വരുമ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും കൊല്ലത്തിന്റെ വികസനത്തെ പറ്റിയും കൊല്ലത്തിന്റെ പ്രത്യേകതകളെ പറ്റിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരു നിമിഷം.
ഓ, അവിടം വരെയൊക്കെ ആയോ?
പൊന്മാൻ സിനിമയിൽ ചിത്രീകരിക്കുന്ന ചിന്നക്കടയാണോ?
പിന്നെ ചിന്നക്കട കാണിക്കുന്നുണ്ട്. കൊല്ലത്തിന്റെ പാട്ട് തന്നെ അതിനകത്തുണ്ടല്ലോ. അപ്പൊ കൊല്ലത്തിന്റെ പ്രതാപം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നത് അസത്യവും നുണയുമായിട്ടുള്ള കാര്യമാണ്. ചിന്നക്കട ഇപ്പൊ വികസനം നടക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഓരോ ഇടങ്ങളും ഉണ്ടാകണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ഇതിനൊക്കെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള
ഫ്ലൈ ഓവർ പില്ലറിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നാണ് ഇവർ പറയുന്നത്.
അല്ല, അതിപ്പോ അവർക്ക് ആർക്കൊക്കെ എന്തെല്ലാം അഭിപ്രായങ്ങൾ പറയാൻ കഴിയും. പക്ഷേ കൊല്ലത്തിനകത്ത് വലിയ തോതിലുള്ള വികസനം ഉണ്ടായിട്ടുണ്ട്. ആ വികസനത്തെ കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
ഈ പറയുന്ന ഈ തെരുവുനായ ശല്യം ഇല്ലേ ഇവിടെ? മാലിന്യത്തിൽ നിന്നാണ് തെരുവുനായ ശല്യം ഉണ്ടാവുന്നത്. അങ്ങനെ തെരുവുനായ ആക്രമണം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണോ കൊല്ലം കോർപ്പറേഷൻ?
തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. അത് കൊല്ലത്തെ ഹൃദയഭാഗമായ ചിന്നക്കടയിലെ റൗണ്ടിൽ പകൽ സമയം വൈകുന്നേരം ചെന്നാൽ അതിനകത്ത് തെരുവുനായ്ക്കളുണ്ട്. ഈ ആശ്രാമ മൈതാനത്തെ തെരുവുനായ്ക്കളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, കളക്ടറേറ്റിനകത്ത് തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. തെരുവുനായ ഒരു രണ്ടുപേരെ കളക്ടറേറ്റിനകത്ത് കടിച്ചിട്ട് ആ നായെ തല്ലിക്കൊന്ന സംഭവം ഒരു 6 മാസത്തിനകത്തുണ്ടായിട്ടുണ്ട്.
ബെസ്റ്റ് തീരുമാനമായി.
ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു പാലം ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? അത് സാധാരണക്കാരന്ന് ചിന്തിച്ചു നോക്കും. ബസ് സ്റ്റാൻഡ് തൊട്ട് തേവള്ളി വരെ കൊണ്ടെത്തിക്കുന്ന പാലമെന്നും പറഞ്ഞ് അവർ ചെയ്തു വെച്ചാൽ കോടിക്കണക്കിന് രൂപ അതിനകത്ത് നഷ്ടപ്പെടുത്തിയ.
നേരിൽ തന്നെ തരികിട ഇപ്പൊ പ്രവൃത്തിയിലും.
ഇതൊക്കെ സാധാരണക്കാരൻ നികുതി കൊടുക്കുന്ന പൈസയല്ലേ? നിങ്ങളിവിടെ വികസനം വികസനം എന്ന് പറയുന്നു. കളക്ടറേറ്റ് തൊട്ട് പിന്നെ താലൂക്ക് ഓഫീസ് വരെ ഇന്ന് റോഡിൽ കൂടെ ഞാൻ വന്നതാ. അവിടെ മൊത്തം കുഴിയും കുണ്ടും വെള്ളയിട്ടമ്പലം. ഇതിനൊന്നും ഈ കൊല്ലം കോർപ്പറേഷനുള്ള ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് പറയാനുള്ളത്.
എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സദസ്സിൽ മുഴുവൻ പ്രതിപക്ഷത്തിന്റെ ആളുകളാണ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
അപ്പൊ അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ അങ്ങനെ വരും. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിഷ്പക്ഷരായ നമ്മുടെ ഓഡിയൻസ് വിചാരിക്കുമ്പോ വിചാരിക്കും കൊല്ലം കോർപ്പറേഷനിൽ ജനവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത്. ഇവര് തങ്ങി നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്.
വിവരക്കേട് വിളിച്ചു പറയാതെ.
ഭൂരിപക്ഷം എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തവരും ഉണ്ട്.
ചില ചർച്ച കഴിയുമ്പോൾ ചിലർ പറയും, അല്ല അവിടെ ഇരുന്ന ഓഡിയൻസ് മുഴുവൻ നിങ്ങൾക്കെതിരെയാണല്ലോ സംസാരിച്ചതെന്ന്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ചാനൽ ചർച്ചകൾ കേന്ദ്രീകരിച്ച് ഒരു ഗ്രൂപ്പിനെ കൊണ്ടുവന്ന ആ ഗ്രൂപ്പിന്റെ ഭാഗമായി ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആ പൊതുബോധമല്ല കൊല്ലത്തിന്റെ പൊതുബോധം എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുക.
പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ പറയുന്ന ഒരു പ്രശ്നം എല്ലാവരും പറയുന്നുണ്ട്, ഈ ചിന്നക്കടയുടെ പ്രശ്നം.
ഏതാണ്? ചിന്നക്കടയെ സംബന്ധിച്ച് അങ്ങനെ യാതൊരു ആശങ്കയ്ക്കും വകയില്ല. കൊല്ലത്തെ ഏറ്റവും സുന്ദരമായ നഗരങ്ങൾ എടുത്തു നോക്കിയാൽ ആ നഗരങ്ങളിൽ ഒന്നായി കൊല്ലം നിൽക്കുകയാണ്. കൊല്ലത്തിന്റെ ആ മണിമാളികയും കൊല്ലത്തിന്റെ വികസനവും.
എന്തോ എങ്ങനെ?
നമുക്ക് വളരെ നിസ്സംശയം പറയാൻ സാധിക്കും, കൊല്ലത്തിന്റെ നഗരം ഏറ്റവും സുന്ദരമായ വികസനമായി തന്നെ നിൽക്കുകയാണ്. അതിനകത്തങ്ങ് ഒരു തർക്കവുമില്ല. നമ്മൾ നടത്തിയ വികസനത്തെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിമർശിക്കണ്ടേ? അതിനുവേണ്ടി ഡിസൈൻ കൊള്ളത്തില്ല, ഡിസൈനകത്ത് ചെറിയ പാളിച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇവിടുത്തെ ഒരു
അവിടെ കടകൾ പൂട്ടിപ്പോയിട്ടില്ലേ? അല്ല, അവിടെ കടകൾ പൂട്ടിപ്പോയത്?
ഞാൻ വളരെ ചെറുപ്പം തൊട്ടേ കൊല്ലത്ത് ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ഒരാളാണ്. കൊല്ലത്തെ വ്യവസായികളെ സംബന്ധിച്ച് അങ്ങനെ യാതൊരു ആശങ്കയും നിലവിലില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും സംഘടിതമായി പറഞ്ഞപ്പോ നിശബ്ദമായി ഞാൻ കേട്ടുകൊണ്ട് നിന്നല്ലേ?
ഓക്കെ, ഇരിക്കും, ഇരിക്കും.
എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനായ സഹോദര, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ചിന്ത പറയട്ടെ, ചിന്ത പറയട്ടെ, ചിന്ത
നിങ്ങൾ പ്രതിപക്ഷം അഭിപ്രായം പറയുന്നതിനെ ഇങ്ങനെ അസ്വസ്ഥപ്പെടല്ലേ? ഒരാൾ അഭിപ്രായം പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ തയ്യാറാകും. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ കേട്ടോണ്ട് നിന്നില്ലേ? അപ്പൊ അതിനുള്ള മറുപടി എനിക്ക് പറയണ്ടേ? ഒരു തെരഞ്ഞെടുപ്പല്ലേ? അപ്പൊ ഞാൻ മറുപടി പറയട്ടെ. ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ മറുപടിയും കൂടി കേൾക്കണം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
ഇവിടെ കറണ്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീ കത്തിയാൽ അത് ഫയല് കത്തിക്കാൻ വേണ്ടിയാണെന്നുള്ള ആ ബുദ്ധി, അതെന്ത് ക്രിമിനൽ ബുദ്ധിയാ? അങ്ങനെ എന്തെങ്കിലും തെളിവ് ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ അന്വേഷണം നടന്നല്ലോ, ഇവിടെ പോലീസ് അന്വേഷണം നടന്നല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വെറുതെ അങ്ങ് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ഓഹോ, അങ്ങനെയാണല്ലേ?
നമ്മൾക്ക് കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അഷ്ടമുടി കായൽ ശുചീകരിക്കാനും അഷ്ടമുടി കായലിന്റെ മഹിമ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുമുള്ള പരിശ്രമം നടത്തി അത് വിജയിച്ച് മുമ്പോട്ട് വരികയാണ്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. ഈ അഷ്ടമുടി കായലിന്റെ തീരത്തുള്ള കടവുകൾ, അവിടെ വന്നിട്ടുള്ള നവീകരണം നമ്മൾ നോക്കി മനസ്സിലാക്കണം.
അത് വെറുതെ, അത് വെറുതെ, അത് വെറുതെ, അത് വെറുതെ. ഞാൻ പറഞ്ഞുതരാം.
എത്രയോ മനുഷ്യർ ഇന്ന് പോയി.
നോ, നോ, നോ.
ചേട്ടാ, ഞാൻ എന്റെ മറുപടി പറയട്ടെ.
കഴിഞ്ഞ 70 വർഷം, നോ, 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 പറഞ്ഞല്ലോ. കഴിഞ്ഞ 70 വർഷം, നോ, നോ, നോ.
മറുപടി ഇല്ല, മറുപടി പറഞ്ഞില്ല.
കഴിഞ്ഞ 70 വർഷം കൊണ്ട് ആശുപത്രിയിലെ ടോയ്ലറ്റ് വേസ്റ്റ് ഈ അഷ്ടമുടി കായലിലേക്കാണ് നിങ്ങൾ ഒഴുക്കുന്നത്.
ഇനിയും എത്രയോ കുടിവെള്ള പ്രശ്നം ഇവിടെ ഉന്നയിച്ചു. ഇവിടെ മറ്റു കാര്യം
ഒക്കെ ഒരു ജാതി വകകളാടോ.